അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നമ്മുടെ ജീവിതത്തെ വിജയത്തിലേക്കോ പരാജയത്തിലേക്കോ കൊണ്ടുപോകുന്നതിന് ഉത്തരവാദിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം അത് നമ്മുടെ ശ്രദ്ധയാണ്, നമ്മുടെ അറ്റൻഷൻ. എവിടെയാണ് ശ്രദ്ധ, അത് ജീവിതത്തിൽ സംഭവിക്കുന്നു. ശ്രദ്ധ ശരിയാണെങ്കിൽ, നമ്മുടെ അറ്റൻഷൻ ശരിയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ശരിയായി പോകും. ശ്രദ്ധ എപ്പോഴും നമുക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങളിലേക്കാണെങ്കിൽ നമുക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ശ്രദ്ധയെ നിയന്ത്രിക്കേണ്ടതിന്റെ, അതിനെ മാനേജ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നല്ലൊരു ശതമാനം ആളുകളുടെയും ശ്രദ്ധ കഴിഞ്ഞ കാലത്തിൽ നടന്ന പരാജയങ്ങളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച്, എനിക്ക് അങ്ങനെ സംഭവിച്ചു, എനിക്ക് ആ ഒരു നഷ്ടം സംഭവിച്ചു, എനിക്ക് ഇന്ന ഇന്ന വ്യക്തികൾ കാരണം ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി, ഇങ്ങനെയുള്ള ചിന്തകളിലേക്കാണ് നല്ലൊരു ശതമാനം ആളുകളുടെയും ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരം ചിന്തകളിലേക്ക്, അത്തരം ഓർമ്മകളിലേക്ക്, അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കുമ്പോൾ അതേ പാറ്റേൺ തന്നെ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പിന്നെ നല്ലൊരു ശതമാനം ആളുകളുടെയും ശ്രദ്ധ ഫ്യൂച്ചറിൽ എനിക്ക് ഇന്നത് സംഭവിക്കുമോ, ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുമോ, ഇന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ അത് എന്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും, അങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ച് ബേജാറാവുന്നതിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നു. അപ്പോൾ ഏറെക്കുറെ അത്തരം അനുഭവങ്ങളൊക്കെ ഇടയ്ക്ക് വരാനും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതിക്ക് പകരം അത് പലപ്പോഴും മോശമായിട്ടുള്ള സ്ഥിതിയിലേക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പോകുവാനും സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഒന്ന് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിജയങ്ങൾ, നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അതുപോലെ നമ്മുടെ സ്വപ്നങ്ങൾ, ഡ്രീംസ്, ഗോളുകൾ, ഇതിലേക്കൊക്കെ നമ്മൾ കൂടുതൽ നമ്മുടെ മെൻ്റൽ എനർജിയും ശ്രദ്ധയും ചിന്തയും കൊടുക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ശ്രദ്ധയുടെ മുകളിൽ നമുക്ക് നിയന്ത്രണമുണ്ടെങ്കിൽ, ശ്രദ്ധയുടെ മേൽ നമുക്ക് ഒരല്പം കൺട്രോൾ ഉണ്ടെങ്കിൽ ജീവിതത്തെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും.
ജീവിതം ഓരോ നിമിഷവും നമുക്ക് സന്തോഷപ്രദമാക്കി മാറ്റുവാൻ സാധിക്കും. നമ്മുടെ ശ്രദ്ധ നമുക്ക് ലഭിച്ചിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് അങ്ങനെ നമ്മൾ ചിന്തിക്കുകയും നമ്മുടെ ശ്രദ്ധ അതിലേക്കൊക്കെ, സന്തോഷത്തിലേക്കും, ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ കൂടിയിട്ടും നമ്മളൊന്ന് വെറുതെ ചിരിച്ചിരുന്നാൽ തന്നെ നമുക്ക് സന്തോഷം ലഭിക്കും. അപ്പോൾ ഇതിലേക്കൊക്കെ നമുക്കാവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കാവശ്യമുള്ള പോലെ തന്നെ ജീവിതം ആയി മാറും. പക്ഷെ നമ്മളൊരു ആത്മപരിശോധന നടത്തുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ കൂടുതലും ഓരോ ദിവസവും ഓരോ നിമിഷം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം കുറേ ഇൻറ്റേർണലായിട്ടുള്ള തിങ്കിങ്ങിലേക്ക്, അനാവശ്യമായിട്ടുള്ള തിങ്കിങ്ങിലേക്ക്, ഓ ഇന്നിപ്പോൾ ജോലിക്ക് പോകണം, ജോലിയിൽ ആ പ്രശ്നം ഈ പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഇന്ന പ്രശ്നങ്ങളുണ്ടാകുമോ, ഇങ്ങനെയുള്ള ചിന്തകളിലേക്കും, പിന്നെ നമ്മുടെ ശ്രദ്ധ കൊടുക്കുന്നത് നമ്മുടെ ഫോണിലേക്ക്, സോഷ്യൽ മീഡിയകളിൽ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയകളിലേക്കും നമ്മുടെ ശ്രദ്ധ പോകുന്നു. പിന്നെ അതിൽ നടക്കുന്ന ചർച്ചകളിലേക്ക് ശ്രദ്ധ പോകുന്നു, രാഷ്ട്രീയ ചർച്ചകളിലേക്ക്, അങ്ങനെ കുറേ തമാശകൾ, അങ്ങനെ പല കാര്യങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ അങ്ങനെ കുറേ പോകുന്നു. അപ്പോൾ ഇൻറ്റേർണലായിട്ട് കുറേ ശ്രദ്ധ നമുക്ക് നഷ്ടപ്പെടുന്നു, എക്സ്റ്റേണലായിട്ട് ഇങ്ങനെയും കുറേ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ നഷ്ടപ്പെടുന്നു. അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ ആണ് നമ്മൾ നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച്, ആഗ്രഹങ്ങളെക്കുറിച്ച്, വിജയത്തെക്കുറിച്ചൊക്കെ ഓർക്കുന്നത്. പിന്നെ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയും വീണ്ടും നമ്മുടെ ശ്രദ്ധ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരന്നു നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ള പുരോഗതികളൊന്നും ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എനിക്കെന്തുകൊണ്ട് പുരോഗതി നേടാൻ പറ്റുന്നില്ല, എനിക്കെന്തുകൊണ്ട് വിജയം സംഭവിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടോ നിങ്ങളുടെ കപ്പാസിറ്റി കുറവ് കൊണ്ടോ ഒന്നുമല്ല. ഈ ശ്രദ്ധ, അറ്റൻഷൻ ഇങ്ങനെ പല കാര്യങ്ങളിലേക്കും പരന്ന് കിടക്കുകയാണ്. അതിനെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക്, നമുക്കാവശ്യമുള്ള കാര്യങ്ങളിലേക്ക് കൊടുക്കുവാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ജീവിതത്തിൽ പുരോഗതി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോ ദിവസവും നമ്മുടെ ശ്രദ്ധ ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് പോകുന്നു. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. ഈ പണം നിങ്ങൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കോടി രൂപ സമ്പാദിച്ചു കഴിഞ്ഞാലും അതിൻ്റെ അവസാനം സീറോ ബാലൻസിലേക്കായിരിക്കും.
അപ്പോൾ പണത്തേക്കാൾ വലിയ വിലമതിക്കുന്ന നമ്മുടെ ശ്രദ്ധ, അറ്റൻഷൻ, അത് നമ്മളിങ്ങനെ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കാതെ വരികയും ജീവിതം നമുക്ക് തന്നെ ഒരു ഭാരമായി അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുവാൻ ട്രെയിനിങ് കൊടുക്കുമ്പോൾ, ഒരു ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ സാധിക്കില്ല. പക്ഷേ ഓരോ നിമിഷവും നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിന് സാധ്യമാവും. ബ്രൂസ്ലി പറഞ്ഞൊരു കോട്ടാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഞാൻ ഭയപ്പെടുന്നത് 1000 പലതരത്തിലുള്ള കിക്ക് പഠിച്ചവനല്ല, മറിച്ച് ഒരൊറ്റ കിക്ക് 1000 തവണ പ്രാക്ടീസ് ചെയ്തവനെയാണെന്ന്. അപ്പോൾ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ട്രെയിനിങ്ങിലൂടെ കൊടുത്തു കൊടുത്തു കൊണ്ടുവന്ന് നമുക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അപ്പോൾ ഈ ശ്രദ്ധ, അറ്റൻഷൻ എന്ന് പറയുന്നത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള, വിലമതിക്കാനാവാത്ത അത്ര പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓരോ ദിവസവും ട്രെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മൊബൈൽ ഫോണിലൂടെ ചോർന്നു പോകുന്നുണ്ടെങ്കിൽ അതിനൊരു നിയന്ത്രണം കൊണ്ടുവരിക, അതിനൊരു ടൈം ലിമിറ്റ് വയ്ക്കുക. അപ്പോൾ സോഷ്യൽ മീഡിയയോ ഇതൊക്കെ നോക്കുന്നതൊന്നും ഒരു തെറ്റല്ല, നമുക്ക് പല കാര്യങ്ങൾ അറിയുന്നതിനൊക്കെ ആവശ്യമാണ്. പക്ഷേ അതിൽ തന്നെ നമ്മൾ അറിയാതെ ഒട്ടിപ്പിടിച്ച് അറ്റാച്ച്ഡായി പോയി കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ മെൻ്റൽ എനർജി ഒരുപാട് നഷ്ടപ്പെടും. അപ്പോൾ അതിനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ ടൈം ലിമിറ്റ് വെച്ചിട്ട് നമുക്ക് ഫോൺ യൂസ് ചെയ്യാം. അതുപോലെ മനസ്സ് വെറുതെ ഇരുന്ന് അനാവശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് പോവുകയാണെങ്കിൽ അതിന് പകരം നമുക്ക് ചെറിയ ചെറിയ പ്രവർത്തികളൊക്കെ ചെയ്ത് നമ്മുടെ ശ്രദ്ധ ആ പ്രവർത്തികളിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ നിങ്ങളുടെ റൂം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, ബുക്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക, പുസ്തകമോ മറ്റോ വായിക്കുക, ഒന്ന് നടക്കാൻ പോവുക, ഒരല്പം അലാം സെറ്റ് ചെയ്ത് വെച്ച് മ്യൂസിക് കേൾക്കുക, നിങ്ങളുടെ ഡയറി എഴുതുക, ജേണൽ എഴുതുക. ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രവർത്തികൾ കൊണ്ട് അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് ഓരോ പ്രവർത്തികളും ചെയ്യുമ്പോൾ മനസ്സിങ്ങനെ പാസ്റ്റിലേക്കും ഫ്യൂച്ചറിലേക്കും പറന്ന് നടന്ന് നമ്മളുടെ മെൻ്റൽ എനർജി വേസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ശ്രദ്ധയെ ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ പരമാവധി ശ്രമിക്കുമ്പോൾ നമ്മുടെ മെൻ്റൽ എനർജി വർദ്ധിക്കുകയും നമ്മുടെ ചിന്തയ്ക്ക് ക്ലാരിറ്റി വർദ്ധിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ കൊടുത്ത് നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയും ഓരോ നിമിഷവും നമുക്ക് വളരെ സന്തോഷത്തോടെ സമാധാനപരമായി ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം നമ്മുടെ ലക്ഷ്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും ഓർക്കുക, വളരെ വില പിടിച്ച ഒരു കാര്യമാണ് നമ്മുടെ ശ്രദ്ധ. അത് എത്ര ബില്യൺ രൂപയേക്കാളും വിലപ്പെട്ടതാണ് നമ്മുടെ ശ്രദ്ധ. നമ്മുടെ ശ്രദ്ധയെ ശരിയായ രീതിയിൽ നിലനിർത്തുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കും, സന്തോഷിക്കുവാൻ സാധിക്കും. നമ്മളൊക്കെ പല കാര്യങ്ങൾ ആയതിനു ശേഷം സന്തോഷിക്കാം എന്ന് വിചാരിക്കാറുണ്ട്. ഒരു വലിയ വലിയ വീടാവട്ടെ, കടം വീടട്ടെ, അല്ലെങ്കിൽ ഒരു എന്റെ ബിസിനസ്സൊക്കെ ഒന്ന് സെറ്റാവട്ടെ, ഇങ്ങനെ പല ആഗ്രഹങ്ങളും നേടിയതിന് ശേഷം സന്തോഷിക്കാം എന്ന് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നേടുക പറഞ്ഞാൽ വലിയ കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്, നമ്മളോടും ലോകത്തിനോടും ചെയ്യുന്ന ഒരു ഗുണമാണ്. ഓക്കെ, കാരണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. അപ്പോൾ അതൊന്നും ഒരു തെറ്റില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ജീവിതം ജീവിക്കുന്നതിന്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ നിമിഷത്തിലേക്ക് ശ്രദ്ധ കൊടുത്ത് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി വലിയ ഒരു റിച്ചായിട്ടുള്ള വ്യക്തിയായിട്ട് മാറിക്കഴിഞ്ഞു. ഈ നിമിഷത്തിൽ ശ്രദ്ധ കൊടുത്ത് ജീവിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു നേട്ടമില്ല. അപ്പോൾ ശ്രദ്ധയെ നമ്മൾ നമുക്ക് അനുകൂലമാക്കി മാറ്റുക. അതിന് നമ്മൾ നമ്മുടെ ശ്രദ്ധ ചിലവഴിക്കുന്ന കാര്യങ്ങളിലൊക്കെ ബോധപൂർവമായിട്ടുള്ള നമ്മുടെ ഇടപെടൽ ആവശ്യമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ, അതുപോലെ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നതിൽ ഒക്കെ. അങ്ങനെ നമ്മുടെ അറ്റൻഷന്റെ മേൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുവാൻ സാധിക്കുകയും ജീവിതത്തിന് ഓരോ നിമിഷവും നമ്മൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുവാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ചിന്തകളിലേക്കൊന്നും പോകാതെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം അനുഭവപ്പെടുന്നു. നിങ്ങൾക്ക് ഫുള്ളി പ്രസന്റ് ആവുന്ന സമയത്ത്, അതായത് ഏത് പ്രവൃത്തിയിലാണോ നമ്മൾ പരിപൂർണമായിട്ടും പ്രസന്റായിട്ട് നമ്മുടെ ശ്രദ്ധയോടെ നിലനിൽക്കുന്നത്, അത് വലിയ സന്തോഷം നമുക്ക് നൽകുന്നു. നമ്മുടെ ശരീരത്തിലും നമ്മുടെ ബ്രെയിനും നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ വളരെ ശാന്തമായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ പ്രസൻസ് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിവിടെ കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ള കാര്യങ്ങളിലേക്കാണ്. അയ്യോ, ഇന്ന് ജോലിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, ഇന്ന് ബിസിനസ് മീറ്റിങ്ങുകളുണ്ടോ, ഇന്നത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവിടെ വേദന, ഇവിടെ വേദന, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിലേക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ജീവിക്കുകയല്ല. അപ്പോൾ ജീവിക്കുക എന്നുള്ള അനുഭവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നിമിഷത്തിൽ ഇങ്ങനെ നിലനിന്ന് നിലനിന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ് ജീവിതം എന്നുള്ള അവസ്ഥ നമ്മൾ അനുഭവിക്കുന്നത്, എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ജീവിതം എക്സ്പീരിയൻസ് ചെയ്യണം ഓരോ നിമിഷവും. അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ജീവിതം ഒരു അടിപൊളി സംഭവമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. മറ്റേത് നമ്മളൊക്കെ വെയിറ്റിങ്ങിലാണ്, ഒക്കെ ശരിയാവട്ടെ എന്നിട്ട് വേണം ഒന്ന് ഹാപ്പി ആവാൻ. അതിൻ്റെ ആവശ്യമില്ല, അതൊക്കെ നടക്കും അതിൻ്റേതായ രീതിയിൽ. പക്ഷേ നമ്മുടെ ശ്രദ്ധ നമ്മളിവിടെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടിയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തി നമ്മുടെ ശ്രദ്ധയെ അത് ബോധപൂർവം ചിലവഴിക്കുവാൻ ശ്രദ്ധിക്കുക. പണം ബോധപൂർവം നമ്മൾ ചിലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമ്പത്ത് സൃഷ്ടിക്കുവാനും അതുപോലെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പണത്തെക്കുറിച്ച് വറീഡാവേണ്ട ആവശ്യം വരില്ല. ശ്രദ്ധയില്ലാതെ ചിലവഴിച്ചിട്ടുണ്ടോ പണം, അപ്പോഴാണ് പലപ്പോഴും നമ്മൾ കടത്തിലേക്കും പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലേക്കും ഒക്കെ പോകുന്നത്. അപ്പോൾ പണത്തിൻ്റെ കുറ്റമല്ല, നമ്മുടെ ശ്രദ്ധ ശരിയായ രീതിയിൽ കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ്. ശ്രദ്ധ ശരിയല്ലെങ്കിൽ നമുക്ക് ക്ലാരിറ്റി നഷ്ടപ്പെടും, നമ്മൾ തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുക്കും. ശ്രദ്ധ ശരിയായ രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും. അപ്പോൾ നമ്മൾ പണം സ്പെൻഡ് ചെയ്യുന്നത് പോലെ പണം ആവശ്യത്തിന് സ്പെൻഡ് ചെയ്യണം, അനാവശ്യമായിട്ട് ചിലവഴിക്കാനും പാടില്ല. അതുപോലെ ശ്രദ്ധ ആവശ്യത്തിന് ചിലവഴിക്കണം, എന്നാൽ അനാവശ്യത്തിന് നമ്മൾ ചിലവഴിക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ ശ്രദ്ധയുടെ മുകളിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും നേടുവാൻ സാധിക്കും. കാരണം അതിലൂടെ നമ്മുടെ മെൻ്റൽ എനർജി നമ്മൾ സേവ് ചെയ്യുകയാണ്. ഈ മെൻ്റൽ എനർജി സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുവാൻ സാധിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ രാവിലെ മുതൽ കുറച്ച് മണിക്കൂറുകൾ മൊബൈൽ ഫോണിൽ റീൽസ് ഒന്ന് കണ്ടിരുന്ന് നോക്കൂ. അത് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നിനും നമുക്ക് തോന്നില്ല, ആകെ ക്ഷീണിച്ച അസ്വസ്ഥത അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ശ്രദ്ധയെ നിലനിർത്തുവാൻ പ്രാക്ടീസ് ചെയ്യുക. ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണിൽ എന്തെങ്കിലും ഒരു വീഡിയോ കാണുകയാണെങ്കിൽ, ലോങ് വീഡിയോ കാണുകയാണെങ്കിൽ ലോങ് ആയിട്ടത് നിങ്ങൾക്ക് കാണാം സമയമൊക്കെ വെച്ചിട്ട്. മറിച്ച് നിങ്ങൾ അടുത്തത് ഇനി അടുത്തത് ഇനി അടുത്തത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ, മെൻ്റൽ എനർജിയൊക്കെ നഷ്ടപ്പെടുന്നതാണ്. ഈ റീൽസിൻ്റെയൊക്കെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ പലതും വീണ്ടും വീണ്ടും, അപ്പോൾ അതിനനുസരിച്ച് ബ്രെയിൻ ഇങ്ങനെ ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ ബ്രെയിൻ വളരെ വേഗത്തിൽ വർക്ക് ചെയ്യുകയും അങ്ങനെ നമ്മുടെ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുകയും മോട്ടിവേഷനൊക്കെ കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് പരിപൂർണ്ണ ശ്രദ്ധ കൊടുത്ത് ചെയ്യുക. അതിൻ്റെ മേലൊരു നിയന്ത്രണം, ഒരു ടൈമൊക്കെ നമുക്ക് വെച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വല്ലാത്ത ഒരു മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ അനുഭവപ്പെടും. നമുക്ക് ഓരോ കാര്യങ്ങളും വളരെ ഇഫക്റ്റീവായിട്ട്, കാര്യക്ഷമമായിട്ട് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ശ്രദ്ധയെ ഈ നിമിഷത്തിൽ നിലനിർത്തി മുന്നോട്ട് പോവുക.